തിരുവനന്തപുരം തിരുവല്ലത്ത് ഇരുപത്തിരണ്ടുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊലീസിനെതിരെ ബന്ധുക്കൾ. ഷഹനയുടെ മൃതദേഹവുമായി ബന്ധുക്കൾ ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ ഉപരോധിച്ചു. ഷഹനയുടെ മരണകാരണം ഭർതൃവീട്ടിലെ പീഡനമാണെന്നും കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തി.
മൂന്ന് വർഷം മുമ്പായിരുന്നു ഷഹനയുടെ വിവാഹം. ഭർത്താവ് നൌഫലും വീട്ടുകാരും നിരന്തരം ഉപദ്രവിച്ചിരുന്നതായും ഇതേ തുടർന്ന് കഴിഞ്ഞ മൂന്ന് മാസമായി സ്വന്തം വീട്ടിലാണ് ഷഹന താമസിച്ചിരുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ കേസെടുക്കണമെന്ന് ഷഹനയുടെ വീട്ടുകാർ ആവശ്യപ്പെടുന്നു. നൌഫലിന്റെ മാതാവ് ശാരീരികമായി ഉപദ്രവിച്ചിരുന്നതിന്റെ ചില തെളിവുകൾ കഴിഞ്ഞ ദിവസം ഷഹനയുടെ വീട്ടുകാർ പുറത്തുവിട്ടിരുന്നു. അതിക്രമം വർദ്ധിച്ചതോടെയാണ് ഷഹനയെ മാതാപിതാക്കൾ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയുന്നു. നൌഫലിന്റെ വീട്ടിലെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ഷഹനയെ വിളിച്ചെങ്കിലും വരാൻ തയ്യാറാകാത്തതിനാൽ ഒന്നര വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ ബലം പ്രയോഗിച്ചു കൊണ്ടുപോയിരുന്നു. ഇതിൽ മനംനൊന്ത് ഷഹന ആത്മഹത്യ ചെയ്തുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ എഫ് I ആറിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ യാതൊരു പരാമർശവുമില്ല. കുഞ്ഞിനെ കൊണ്ടുപോയതിൽ മനംനൊന്ത് ആത്മഹത്യ എന്ന് മാത്രമാണ് എഫ് I ആറിലുള്ളത്. നാട്ടുകാരുടെ പ്രതിഷേധം ഉയർന്നതോടെ ഷഹനയുടെ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷഹനയുടെ മൃതദേഹവുമായി ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ ബന്ധുക്കൾ ഉപരോധിച്ചു.
അവന്റെയൊക്കെ സ്വാധീനം വെച്ച് അവനെ ചെയ്യും.
പോലീസുമായി വാക്കേറ്റമുണ്ടായി.
സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രം മതി, ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ.
തന്റെ മകൾക്ക് നീതി കിട്ടണമെന്ന് ഷഹനയുടെ അമ്മ ആവശ്യപ്പെടുന്നു.
ഭർത്താവിന്റെ അമ്മയാണ് ആ കൊച്ചിനെ നിരന്തരം പീഡിപ്പിച്ച് ഉപദ്രവം കൊല്ലാ കൊല ചെയ്തതിനാ കൊല്ലാ കൊല ചെയ്തല്ലാ.
വിശദമായ അന്വേഷണം നടത്തി വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുണ്ടാകുമെന്ന് പോലീസ് ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഉപരോധം അവസാനിപ്പിച്ചു. Amrita News, തിരുവനന്തപുരം.